നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ത്രിപുരയിൽ BJP സ്വന്തമാക്കിയത് ചരിത്ര വിജയമായിരുന്നു. കാൽനൂറ്റാണ്ടോളം ചെങ്കോട്ടയായി ഇടതുപക്ഷം കാത്തുപോന്ന ത്രിപുര BJP പിടിച്ചെടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന, പ്രതിപക്ഷം പോലുമല്ലാതിരുന്ന BJP ഇക്കുറി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം സ്വന്തമാക്കി. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തി ഒന്ന് സീറ്റുകൾ വേണ്ട ഇവിടെ BJP മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടി. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ I P F T എട്ടു സീറ്റിലും ജയിച്ചതോടെ BJP മുന്നണിയുടെ വിജയത്തിന് പ്രഭ ഏറി. കഴിഞ്ഞ തവണ നാൽപ്പത്തി ഒൻപത് സീറ്റിൽ ജയിച്ച സി പി എമ്മിന് ഇക്കുറി നേടാനായത് പതിനാറ് സീറ്റുകൾ മാത്രം. മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പ്രഭാവം ത്രിപുരയിലെ ജനം ഇക്കുറി കണക്കിലെടുത്തില്ല. ഇതാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ ഏതാനും സീറ്റിൽ സാന്നിധ്യമറിയിച്ച Congress വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് അടുത്തതോടെ തിരശീലയ്ക്ക് പിന്നിലാവുകയായിരുന്നു. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്ത് ഇടതുപക്ഷവും ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടിയത്. സംസ്ഥാനത്ത് അൻപത് സീറ്റുകളിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷത്ത് CPM അൻപത്തിയാറ് സീറ്റിലും C P I, R S P, Forward Bloc എന്നിവ ഓരോ സീറ്റിലും മത്സരിച്ചു. BJP അൻപത് സീറ്റിലും I P F T ഒൻപത് സീറ്റിലും മത്സരിച്ചു. ആരുമായും സഖ്യമില്ലാത്ത Congress അൻപത്തി ഒൻപത് സീറ്റിലും തൃണമൂൽ Congress മത്സരിച്ചത് ഇരുപത്തിനാല് സീറ്റിലും. കാൽനൂറ്റാണ്ടായി ഇടതുഭരണത്തിലായിരുന്ന സംസ്ഥാനത്ത് മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ പ്രതിച്ഛായയാണ് CPM തുറുപ്പുചീട്ടാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ മത്സരിച്ച അൻപത് സീറ്റിൽ നാൽപ്പത്തി ഒൻപതിലും കെട്ടിവെച്ച പണം പോലും നഷ്ടമായ BJP തൃണമൂലിന്റെ എം എൽ എമാരെ വിലയ്ക്കു വാങ്ങിയാണ് മുഖ്യ പ്രതിപക്ഷമായത്. കഴിഞ്ഞ തവണ ഒന്ന് ദശാംശം അഞ്ച് നാല് ശതമാനം മാത്രം വോട്ട് നേടിയ BJP ഇത്തവണ ബൂത്ത് തലം മുതൽ ചിട്ടയോടെ പ്രചാരണ പ്രവർത്തനം നടത്തിയാണ് ഇടതുകോട്ട തകർത്തത്. അഞ്ചു വർഷം മുൻപ് ഒരാളൊഴികെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ച കാശുപോയ പാർട്ടിയാണ് BJP. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തികച്ചും ഏകപക്ഷീയമായ വിജയത്തോടെ CPM ത്രിപുരയിൽ ഭരണം നിലനിർത്തിയപ്പോൾ BJP ചിത്രത്തിലേ ഇല്ലായിരുന്നു. ആകെയുള്ള അറുപത് സീറ്റുകളിൽ അൻപതെണ്ണത്തിലാണ് BJP കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നത്. എന്നാൽ അൻപതിൽ നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുകയായിരുന്നു. ഇത്തവണയും അൻപത് സീറ്റുകളിൽ മത്സരിച്ച BJP പക്ഷേ ഭൂരിപക്ഷം സീറ്റുകളിലും ഒന്നാമതെത്തി. രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും നേടാൻ കഴിയാതിരുന്ന നിലയിൽ നിന്ന് ഇത്തവണ നാൽപ്പത്തി മൂന്ന് സീറ്റ് എന്ന സുവർണ നേട്ടത്തിലേക്കാണ് BJP കുതിച്ചെത്തിയത്. BJP വലിയ മുന്നേറ്റം നടത്തി എന്ന് മാത്രമല്ല, കാൽ നൂറ്റാണ്ടായി ചെങ്കോട്ടയായിരുന്ന സംസ്ഥാനത്ത് CPM ഭരണം അവസാനിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ നേടിയ CPM ഇത്തവണ വൻ തകർച്ചയാണ് നേരിട്ടത്. എന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് അധികാരത്തിലെത്താനായില്ല. എന്നാൽ Congress ആകട്ടെ വൻ തിരിച്ചുവരവ് നടത്തിക്കഴിഞ്ഞു. മിസോറാമിൽ ഭരണം നഷ്ടപ്പെട്ടെങ്കിലും മൂന്നിടത്ത് Congress അധികാരമുറപ്പിച്ചു. ഈ വിജയം Congress ഇന് പുതുജീവൻ നൽകുകയായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളായ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെട്ടു. തെലങ്കാനയിൽ നേരത്തെ ബി ജെ പിക്ക് ഏഴ് സീറ്റുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒന്ന് മാത്രമായി ചുരുങ്ങി. മിസോറാമിലും ബി ജെ പിക്ക് ദയനീയ പരാജയമാണ് ഉണ്ടായത്. നഷ്ടപ്പെട്ട പ്രതാപം Congress ഇന് നേടിക്കൊടുക്കുന്നതിൽ Congress അധ്യക്ഷനെന്ന നിലയിൽ രാഹുൽ ഗാന്ധി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.